ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം നാലാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച, യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ അൻപത് വരെയുള്ള വാക്യങ്ങൾ. ഇത് നാൽപ്പത്തി ഒമ്പതാമത്തെ വാക്യം മാത്രം നമുക്ക് ശ്രദ്ധിക്കാം. ആ വാക്യം ഇങ്ങനെയാണ്: എന്തെന്നാൽ ഞാൻ സ്വമേധയാ അല്ല സംസാരിച്ചത്, ഞാൻ എന്തു പറയണം എന്ത് സംസാരിക്കണമെന്ന് എന്നെ അയച്ച പിതാവ് തന്നെ എനിക്ക് കൽപ്പന നൽകിയിരിക്കുന്നു. ഞാൻ എന്തു പറയണം എന്ത് സംസാരിക്കണമെന്ന് എന്നെ അയച്ച പിതാവ് തന്നെ എനിക്ക് കൽപ്പന നൽകിയിരിക്കുന്നു. അപ്പം പിതാവ് എന്താണോ ചിന്തിക്കുന്നത് അതാണ് ഞാൻ സംസാരിക്കുന്നത്. പിതാവ് എന്താണോ എന്നോട് സംസാരിക്കാൻ അത് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്, കൂടുതലോ കുറവോ ഇല്ല. ഇതിങ്ങനെ പറയുന്ന ഈശോയാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു വളരെ മനോഹരമായ ഒരു എക്സ്പ്ര എക്സ്പ്രഷനാണ്. അതായത് നമ്മുടെ മനുഷ്യ ജീവിതവുമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോഴും ദൈവം പറയുന്ന ഈ കാര്യം, ഈശോനാഥൻ പറയുന്ന ഈ കാര്യം വളരെ ആപ്ലിക്കബിളാണ്. ഒരു നല്ല മകൻ അപ്പൻ നല്ലവനാണ് എങ്കിൽ അതേപടി ജീവിക്കാൻ ശ്രമിക്കും, അത് പകർത്താൻ ശ്രമിക്കും. നമ്മൾ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം, ഒരു ഇലക്ഷൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പറയുമ്പോൾ അത് അതിങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി പറയുന്നതാണോ ചിന്തിക്കേണ്ട. നമുക്ക് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അത് ഒരു കോൺഗ്രസ് ചായ്വിൻ്റെ പേരിൽ പറയുന്നതൊന്നുമല്ല, കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ എന്ന രീതിയിലല്ല. അത് ഇത് കേട്ടിട്ട് ആരും വോട്ട് ചെയ്യാനായിട്ട് പോകേണ്ട ആവശ്യമില്ല. പക്ഷേ ആസ് എ പേഴ്സൺ ഞാനിങ്ങനെ ചിന്ത ഒരു നല്ല ഒരു നല്ല വ്യക്തി എന്ന രീതിയിൽ ചിന്തിക്കുമ്പോൾ ഇന്ത്യ കണ്ട ഏറ്റവും ഏറ്റവും നല്ലൊരു നേതാവാണ് രാജീവ് ഗാന്ധി. അതേപടി ജീവിക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ അത് കുറേ കൂടി മെച്ചപ്പെടുത്തി ജീവിക്കാൻ ശ്രമിക്കുന്നൊരു മകൻ എന്ന രീതിയിലാണ് നമുക്ക് രാഹുൽ ഗാന്ധി കാണാൻ സാധിക്കുക. നമ്മൾ പെട്ടെന്ന് ഓർത്ത് പറഞ്ഞൊരു ഉദാഹരണം മാത്രം, ഇത് ആരെയും സ്വാധീനിക്കാനോ അല്ലെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല. നമ്മൾ നമ്മുടെ ചുറ്റുപാടുമൊക്കെ നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കും. ചില വ്യക്തികളൊക്കെ ഇങ്ങനെ കൃത്യമായിട്ടും അതിനെ ഇങ്ങനെ പിക്ചറൈസ് ചെയ്യുന്ന രീതിയിൽ ജീവിക്കാനായിട്ട് ശ്രമിക്കുന്ന ആൾക്കാർ. ഇപ്പം നമ്മൾ സിനിമാ ഫീൽഡിലൊക്കെ ഒരുപാട് മക്കളങ്ങനെ ഉണ്ട്. ഇപ്പം മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, അല്ലെങ്കിൽ മോഹൻലാൽ, പ്രണവ് മോഹൻലാൽ എന്നൊക്കെ പറയുന്ന രീതി നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. അങ്ങനെ ആ രീതിയിൽ തന്നെ പ്രസൻറ്റ് ചെയ്യപ്പെടാനായിട്ടൊക്കെ ശ്രമിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ആ ഒരു എക്സലൻസിലേക്ക് അപ്പൻ എത്ര മെച്ചപ്പെട്ടവനായിരുന്നോ ആ ഒരു ആ ഒരു ഗ്രേഡിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ക്വാളിറ്റിയിലേക്ക് വളരാൻ ശ്രമിക്കുന്ന മക്കളെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ നമ്മുടെ അപ്പന്മാർ അല്ലെങ്കിൽ അപ്പച്ചന്മാർ എന്ത് അവരുടെ ഫുള്ളി ക്വാളിറ്റി ക്വാളി ക്വാളിറ്റിയുള്ളൊരു മനുഷ്യനാണോ എന്നൊക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രകാരത്തിലും ക്വാളിറ്റിയുള്ളൊരു മനുഷ്യനാണെന്ന് നമുക്ക് പറയാൻ ചില ചില പോരായ്മകളൊക്കെ കാണും, മനുഷ്യരാണ്. പക്ഷേ അവരുടെ ചില പെർട്ടിക്കുലർ ക്വാളിറ്റീസ് നമ്മൾ കാണുമ്പോൾ ആ ക്വാളിറ്റി എങ്കിലും അതേപടി പകർത്താൻ, അല്ലെങ്കിൽ അതിൻ്റെ അതിനെ കുറേ കൂടി മെച്ചപ്പെടുത്തുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താനായിട്ടൊക്കെ നമ്മൾ ശ്രമിക്കാറുണ്ട്, നമ്മളെല്ലാവരും ശ്രമിക്കാറുണ്ട്.
അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഈശോ അത്തരത്തിൽ പറയുകയാണ്, എൻ്റെ പിതാവ്, പിതാവിന് കുറേ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട്, പിതാവിന് കുറേ കാഴ്ചപ്പാടുകളുണ്ട്, പിതാവിന് കുറേ ആശയങ്ങളുണ്ട്, പിതാവ് മനുഷ്യൻ എങ്ങനെയാണെന്ന് പിതാവിന് ചില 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 സ്വപ്നമൊക്കെയുണ്ട്. അത് ആണ് എന്നോട് സംസാരിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ അതേ സംസാരിക്കുന്നുള്ളൂ. ഞാനത് പറയുമ്പോൾ, അത് ഈ സംസാരം എന്ന് പറയുമ്പോൾ ഈശോ പറയുകയാണ്, ഞാൻ എന്തു പറയണം, എന്ത് സംസാരിക്കണമെന്ന് എന്നെ അയച്ച പിതാവ് പിതാവ് തന്നെ എനിക്ക് കൽപ്പന നൽകിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ വാക്ക് അല്ലെങ്കിൽ വാ തുറന്ന് സംസാരിക്കുന്നതിനെ കുറിച്ചല്ല, ആ actions itself is a preaching എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. നമ്മുടെ ഈ ഈശോയുടെ ആ പ്രവർത്തികൾ, ഈശോയുടെ രീതികൾ, ഈശോയുടെ സ്വഭാവം, ഈശോയുടെ ഇടപെടൽ, ഈശോയുടെ പ്രതികരണം, ഇത് തന്നെ സംസാരമാണ്. ഇത് തന്നെ ഈശോ പറയുകയും സംസാരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ ഭാഷ ഉപയോഗിച്ച് വാ കൊണ്ട് സംസാരിക്കുന്ന കാര്യം മാത്രമല്ല, ആ ജീവിതം തന്നെ സംസാരമാണ്, പ്രഘോഷണമാണ്. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പം ഈ ഫ്രാൻസിസ് അസീസി പറഞ്ഞ പോലെ സർവത്ര സുവിശേഷം പ്രഘോഷിക്കുക, അത്യാവശ്യമെങ്കിൽ മാത്രം വാ തുറക്കുക. അതായത് ലൈ ജീവിതം കൊണ്ട് പ്രഘോഷ പ്രഘോഷിക്കുക എന്നുള്ളതാണ് അസീസി ഫ്രാൻസിസ് ഉദ്ദേശിക്കുന്നത് ആ വാക്യത്തിലൂടെ. എന്ന് പറയുന്ന പോലെ ഈശോ ഇങ്ങനെ സംസാരിച്ച് ഈശോയുടെ ജീവിതം തന്നെ നമ്മൾ എന്താണ് ഈശോയിൽ കാണുന്നത്? ഈശോയുടെ സുവിശേഷത്തിലൂടെ നമ്മൾ വായിക്കുമ്പോൾ ഈശോയെ പിക്ചറൈസ് ചെയ്യുന്നൊരു സംഭവമുണ്ട്. ഈശോ ഇങ്ങനെ ചെയ്ത കാര്യങ്ങൾ, പ്രവൃത്തികൾ, ഈശോയുടെ രീതികൾ, ഈശോയുടെ റെസ്പോൺസ്, ഈശോ പ്രതികരിക്കുന്നു, ഈശോയുടെ കരുണ, നമ്മൾ ഈ കാണുന്ന കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ ഈശോ യേശു എന്ന് പറയപ്പെടുന്ന വ്യക്തിയുടേതല്ല. ഈശോ പറയുകയാണ്, നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം എൻ്റെ പിതാവിൻ്റെ നിർദ്ദേശമാണ്. എൻ്റെ പിതാവ് എന്താണോ നിങ്ങളോട് നിങ്ങളെ പഠിപ്പിക്കാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്, അതാണ് നിങ്ങൾ എന്നിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈശോ പറയുക. ഒരു നല്ല മകൻ അത് വ്യക്തമാക്കി തരിക നമുക്ക്. ഈശോ നമ്മൾ കുറ്റപ്പെടുത്തുന്നൊരു സംഭവമുണ്ട്. നമ്മൾ ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കാവുന്നൊരു സുവിശേഷ ഭാഗമാണ് യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തി രണ്ടാം വാക്യം. യോഹന്നാൻ എട്ട് നാൽപ്പത്തിരണ്ട്. അവിടെ നമുക്ക് കാണാ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നൊരു വസ്തുതയുണ്ട്. ഈ ഇങ്ങനെ പറയുകയാണ്, നാൽപ്പത്തി ഒന്നാം വാക്യം തൊട്ട് വായിക്കുക. അത് വാക്യം ഇങ്ങനെയാണ്: നിങ്ങൾ നിങ്ങളുടെ പിതാവിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നു. ഈശോയെ ദ്രോഹിക്കാൻ പോയി. ഈശോ പറയുക, അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ജാരസന്തതിയാണ്, ഞങ്ങൾക്ക് പിതാവ് ഒന്നേ ഉള്ളൂ, ദൈവം. അപ്പോൾ ഈശോ വീണ്ടും പറയുകയാണ് നാൽപ്പത്തിരണ്ടാം വാക്യം, യേശു അവരോട് പറയും, ദൈവമാണ് നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു. നിങ്ങളുടെ പിതാവ് ദൈവമൊന്നും അല്ല. അല്ല, നിങ്ങളിങ്ങനെ ദൈവമാണ് നിങ്ങളുടെ പിതാവെന്നൊക്കെ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ പിതാവ് ദൈവമല്ല. ദൈവമായിരുന്നു നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുമായിരുന്നു. കാരണം ദൈവമാണ് എന്നോട് ഇതെല്ലാം പറഞ്ഞേക്കുന്നത് നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആണ് ഈശോ ഈശോ പറയുന്നത്. അപ്പം ഇങ്ങനെ നിങ്ങളുടെയും എൻ്റെയും പിതാവ് ദൈവമായിരിക്കണം എന്ന് ഈശോയ്ക്ക് നിർബന്ധം ഉണ്ടായിരുന്നുകൊണ്ട് ഈശോ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥന പഠിപ്പിച്ചത്. നമ്മുടെ ഈശോ പറയുകയാണ്, എൻ്റെ പിതാവ് തന്നെയാണ് നിങ്ങളുടെ പിതാവ്. എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞ രീതിക്കാണ് ഞാൻ ഈ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെയും പിതാവ് ദൈവമാണെങ്കിൽ നിങ്ങളും അങ്ങനെ ഇടപെടുക. ഞാൻ എങ്ങനെയാണോ ഈ ലോക ലോകത്തോട് ഇടപെട്ടത്, ഞാൻ എങ്ങനെയാണോ തിന്മയോട് ഇടപെട്ടത്, ഞാൻ എങ്ങനെയാണോ അത്യാവശ്യക്കാരോട് ഇടപെട്ടത്, ഞാൻ എങ്ങനെയാണോ കരുണ കാണിച്ചത്, ഞാൻ എങ്ങനെയാണോ ക്ഷമിക്കുന്നത്, ഞാൻ എങ്ങനെയാണോ സ്നേഹിക്കുന്നത്, ഞാൻ എങ്ങനെയാണോ പ്രതികരിക്കുന്നത്, ഇത് നീയും ചെയ്യുക. അപ്പോൾ നമ്മൾ രണ്ടും ദൈവത്തിൻ്റെ മക്കളായിട്ട് മാറും. ഞാൻ സ്വർഗ്ഗസ്ഥനായ പിതാവ് എന്ന് പ്രാർത്ഥിക്കുന്ന പോലെ നിങ്ങളൊരു പ്രാർത്ഥന പഠി പഠിപ്പിച്ചു തരാൻ പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളെ അങ്ങനെ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചു. സ്വർഗ്ഗസ്ഥനായ പിതാവ് പിതാവേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ നിങ്ങളെ പഠിപ്പിച്ചെങ്കിൽ അതിനർത്ഥം എൻ്റെ പിതാവ് ദൈവമാണെങ്കിൽ നിങ്ങളുടെ പിതാവും ദൈവം തന്നെയാണ്. അങ്ങനെയെങ്കിൽ എന്തെന്നോ, ഞാൻ എൻ്റെ പിതാവിൻ്റെ സ്വഭാവത്തിൽ ജീവിക്കുന്ന പോലെ നിങ്ങളും നിങ്ങളുടെ പിതാവ് ദൈവമാണ് എങ്കിൽ അത് തെളിയിക്കേണ്ടത് നിങ്ങളുടെ സ്വഭാവം കൊണ്ടാണ്. നിങ്ങൾ എന്നെപ്പോലെ ജീവിക്കുക. വളരെ ലോജിക്കലായിട്ട് ഈശോ പഠിപ്പിക്കുക. നിങ്ങൾ നിങ്ങളുടെ പിതാവ് ദൈവമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ദൈവത്തെപ്പോലെ ജീവിക്കണം. ദൈവത്തെപ്പോലെ കമ്പാഷൻ, കരുണയുള്ളവരായിരിക്കണം. ദൈവത്തെപ്പോലെ സ്നേഹിക്കാൻ പറ്റുന്നവരായിരിക്കണം. ദൈവത്തെപ്പോലെ പ്രതികരിക്കാൻ പറ്റുന്നവരായിരിക്കണം. മനുഷ്യനെ പോലെ അല്ലെങ്കിൽ മൃഗത്തെ പോലെ കുറച്ചും കൂടെ സബ്സ്റ്റാൻഡേർഡായിട്ട് നമ്മൾ മൃഗത്തെ പോലെയൊക്കെ പ്രതികരിക്കുന്ന മനുഷ്യ മനുഷ്യരായിട്ട് നമ്മൾ മാറുന്നുണ്ടെങ്കിൽ നമ്മളുടെ പിതാവ് ദൈവമല്ല, നമ്മളുടെ പിതാവ് സാത്താനായിരിക്കാം. അങ്ങനെ ഈശോ പറയുക, കുറേ കൂടി നിങ്ങൾ മെച്ചപ്പെട്ട മനുഷ്യരായി മാറുമ്പോൾ, കുറേ കൂടി നിങ്ങൾ ക്രിസ്തുവിന് ക്രിസ്തുവിനെ റിഫ്ലക്റ്റ് ചെയ്യുന്ന മനുഷ്യരായിട്ട് മാറുമ്പോൾ നിങ്ങൾ ദൈവ നിങ്ങളുടെ പിതാവ് ദൈവമാണെന്ന് നിങ്ങൾ തെളിയിക്കുക. അല്ല, നിങ്ങളുടെ പിതാവിനെ തെളിയിക്കുക, നിങ്ങളുടെ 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 പിതൃത്വം തെളിയിക്കുക. നിങ്ങൾ അങ്ങനെ പറയുന്നത് ഈ വളരെ ലോക്കലായിട്ടൊക്കെ പറയുകയാണെങ്കിൽ നല്ല തന്തയ്ക്ക് പിറന്നതാണെന്ന് തെളിയിക്കുക എന്ന് പറയുന്നതിന് സമാനമായ സുവിശേഷ ഭാഗം. നീ നല്ല ദൈവത്തിൻ്റെ മകൻ, നിൻ്റെ അപ്പൻ നല്ല ദൈവമാണെന്നുള്ളത് നീ നിൻ്റെ പ്രവൃത്തി കൊണ്ട് തെളിയിക്കുക എന്ന് ഈശോ നമ്മളെ ചലഞ്ച് ചെയ്യുക. അതാണ് ഈ സുവിശേഷ ഭാഗം. അപ്പം നമുക്ക് നമ്മുടെ ഓരോ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും വ്യക്തിത്വത്തിലൂടെയും ഒക്കെ നമുക്കിനി തെളിയിക്കാൻ ബാധ്യതയുള്ളത് ഇതാ. ഈശോട് ഈശോ നമ്മളെ ചലഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ തെളിയിക്കേണ്ടതാ, ഞാൻ ഇന്ന് രാവിലെ ഉണർന്നെഴുന്നേറ്റ് രാത്രി ഉറങ്ങാൻ പോകുന്നതിനിടയ്ക്ക് ഞാൻ ഓരോ ആൾക്കാർ ആൾക്കാരോടും ഓരോ വ്യക്തികളോടും ഇടപെട്ടതെങ്ങനെ, ഓരോ പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്തെങ്ങനെ, ഞാൻ പ്രതികരിച്ചതെങ്ങനെ, ഞാൻ എങ്ങനെ ശാന്തമായിട്ടത് ഹാൻഡിൽ ചെയ്തു. നമുക്ക് ചില കാര്യങ്ങളൊക്കെ വളരെ കംഫർട്ടബിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതിലൊക്കെ ഞാൻ ഈശോയെ പോലെയാണ്. നമുക്ക് ഇഷ്ടമില്ലാത്ത ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് പറയുമ്പോൾ അതൊക്കെ ഇങ്ങനെ ജീവിച്ചാൽ മതി എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ ജീവിച്ചത് ഈശോയെ പോലെ അല്ല.
അപ്പോൾ അവിടാണ് പ്രശ്നം. ഈശോ പറയുക, എല്ലാ പ്രകാരത്തിലും എല്ലാ രീതിയിലും എല്ലാ സമയത്തും എല്ലാവരോടും ഞാൻ ഇടപെട്ട പോലെ ഇടപെടാൻ നീ ഒന്ന് ശ്രമിക്കും. അപ്പോൾ കുറേ കൂടി മെച്ചപ്പെട്ട മനുഷ്യനായി മാറാൻ സാധിക്കും. അപ്പോൾ നിനക്ക് പറയാൻ പറ്റും, എൻ്റെ പിതാവ്, ഈശോയുടെ പിതാവ് സ്വർഗസ്ഥനായ പിതാവെന്ന് പറ പറയുന്ന പോലെ എൻ്റെ പിതാവ് സ്വർഗസ്ഥനായ പിതാവാണ്. കാരണം ഞാൻ എൻ്റെ പിതാവിനെ പോലെ പെരുമാറുന്നു. പിതാവ് എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ ഞാൻ സ്വമേധയല്ല സംസാരിക്കുന്നത്, ഞാൻ എന്ത് പറയണം എന്ത് സംസാരിക്കണമെന്ന് എന്നെ അയച്ച പിതാവ് തന്നെ എനിക്ക് കൽപ്പന നൽകിയിരിക്കുന്നു. He registered it my heart. He registered it in my heart. അവനതിങ്ങനെ എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ തലച്ചോറിൽ ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഞാൻ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പരുവത്തിന് വളരാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ് ഈ സുവിശേഷ ഭാഗം നമുക്ക് മുമ്പിൽ വയ്ക്കുന്നൊരു ചലഞ്ച്. ആ ഒരു ഈശോയുടെ ഈശോയുടെ ആ ഒരു ചലഞ്ച് നമുക്ക് ഏറ്റെടുക്കാൻ ശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.